പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യൗവനത്തിൽ തന്റെ അമ്മാവൻ അബൂത്വാലിബിനോടൊപ്പം സിറിയയിലേക്ക് വ്യാപാരയാത്ര നടത്തിയിരുന്നു. ഈ യാത്രയ്ക്കിടെ അവർ ജോർദാനിലെ ബൂസ്വെല്ല എന്ന സ്ഥലത്തെത്തിച്ചേർന്നു. അവിടെ വെച്ച് സംഭവിച്ച ഒരു അത്ഭുതമാണ് ഇന്നും സഹാബി മരം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മരത്തെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത്. അവർ യാത്ര ചെയ്തിരുന്ന സംഘം ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കാൻ നിന്നു. അന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏകദേശം പന്ത്രണ്ട് വയസ്സായിരുന്നു പ്രായം. അവിടെ അവർക്ക് ഒരു ക്രിസ്ത്യൻ സന്യാസിയായ ബഹീറായെ കണ്ടുമുട്ടി. ബഹീറ തന്റെ ആശ്രമത്തിൽ നിന്ന് പുറത്തുവന്ന് ഈ യാത്രാസംഘത്തെ ശ്രദ്ധിക്കുകയും അവരിലെന്തോ ഒരു അസാധാരണത്വം കണ്ടെത്തുകയും ചെയ്തു. അദ്ദേഹം നബിസല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൂക്ഷിച്ചു നോക്കുകയും തന്റെ മതഗ്രന്ഥങ്ങളിൽ പ്രവചിക്കപ്പെട്ട അന്ത്യപ്രവാചകന്റെ അടയാളങ്ങൾ നബിസല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ കണ്ടെത്തുകയും ചെയ്തു. ബഹീറ നബിസല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സംഘത്തെയും ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബഹീറ അബൂത്വാലിബിനോട് ചോദിച്ചു, ഈ കുട്ടിയുടെ പേരെന്താണ്? അബൂത്വാലിബ് മറുപടി പറഞ്ഞു, മുഹമ്മദ്. ബഹീറ തുടർന്നു, ഈ കുട്ടിയൊരു വലിയ വ്യക്തിയാകും. ഇദ്ദേഹം അള്ളാഹുവിന്റെ അന്ത്യപ്രവാചകനാണ്. ഇദ്ദേഹത്തിന് സാധാരണക്കാർക്കില്ലാത്ത പല അത്ഭുതങ്ങളും ദൃശ്യമാകും. അങ്ങനെ പറഞ്ഞതിനു ശേഷം ബഹീറ നബിസല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിച്ച ആ മരത്തെ ചൂണ്ടിക്കാട്ടി. ഈ മരത്തിന്റെ ഇലകൾ ഈ കുട്ടിയുടെ മേൽ തണൽ വിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഇത് പ്രവാചകത്വത്തിന്റെ അടയാളമാണ് എന്ന് പറഞ്ഞു. ശ്രദ്ധേയമായൊരു കാര്യം, ആ മരം നബിസല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനടിയിൽ വിശ്രമിച്ചപ്പോൾ തണുപ്പേറിയ തണൽ നൽകിക്കൊണ്ട് തന്റെ ശിഖരങ്ങൾ താഴ്ത്തിക്കൊടുക്കുകയും മറ്റുള്ള മരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നബിസല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമായി അത് തണൽ നൽകുകയും ചെയ്തു എന്നതാണ്. കാലമിത്ര കഴിഞ്ഞിട്ടും ആ മരം ഇന്നും ജോർദാനിലെ മരുഭൂമിയിൽ തലയുയർത്തി നിൽക്കുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ മരം ഇന്നും പച്ചപ്പ് നിലനിർത്തുകയും ഏകാന്തമായി നിലകൊള്ളുകയും ചെയ്യുന്നു. ഈ മരം നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തിന്റെ ആദ്യകാല അടയാളങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ഈ അത്ഭുതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തിന്റെയും പ്രവാചകത്വത്തിന്റെയും മഹത്വം വിളിച്ചോതുന്ന ഒന്നാണ്. ഈ മരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ജീവിക്കുന്ന സ്മാരകമായി ഇന്നും ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്ക് പ്രചോദനം നൽകുന്നു.